VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. മാറി മാറി വന്ന സർക്കാരുകളെടുത്ത നയപരമായ തീരുമാനങ്ങളാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. എടപ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാഭ്യാസ മേഖലയിൽ കാതലായ മാറ്റങ്ങളാണ് നടക്കുന്നത്. ഇതൊരു സർക്കാരിന്റെ മാത്രം പ്രവർത്തന മികവ് കൊണ്ടല്ല, സംസ്ഥാനം ഭരിച്ച എല്ലാ സർക്കാരുകൾക്കും ഇതിൽ പങ്കുണ്ട്. സർക്കാരുകൾ എടുത്ത നയപരമായ തീരുമാനങ്ങളാണ് ഈ ഉയർച്ചയ്ക്ക് പിന്നിലെന്നും വിദ്യാഭ്യാസ മേഖലയിലെ ഈ മുന്നോട്ടുപോക്ക് ഭാവി കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രയോജനം ലഭിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. എടപ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മേഖലയായാലും പൊതുവിദ്യാഭ്യാസ മേഖലയായാലും ഒക്കെ തന്നെ അതിന്റെ മേന്മ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലെ ഒരു ഗവൺമെന്റിന്റെ മാത്രം പ്രത്യേകതയൊന്നുമല്ല. കാലങ്ങളായി നമ്മുടെ ഗവൺമെന്റുകൾ എടുത്ത നയപരമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഉയർച്ച നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേന്ദ്ര ആസൂത്രണ വകുപ്പ് തന്നെ അത് പലതവണ പറഞ്ഞതാണ്. ആരോഗ്യ മേഖലയോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖല ഈ മുന്നോട്ട് പോക്ക് ഭാവി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയോജനം ലഭിക്കുന്നതെന്നാണ് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഇവിടെ പണിത കെട്ടിടത്തിന്
എടപ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം വിദ്യാലയത്തിന് സമർപ്പിച്ചു. 2 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികൾ നടന്നു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ പുനർമാറ്റമായ ചരിത്ര പാരമ്പര്യം.
എടപ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടമാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ വിദ്യാലയത്തിന് സമർപ്പിച്ചത്. നബാർഡ് അനുവദിച്ച 2 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മികച്ച സൗകര്യങ്ങളോടെ ഒരുക്കിയ പുതിയ ഇരുനില കെട്ടിടത്തിൽ 9 ക്ലാസ് മുറികളാണ് ഉള്ളത്. 17 വർഷത്തെ സർവീസിന് ശേഷം വിരമിക്കുന്ന അധ്യാപിക പി മൈമൂനയ്ക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് UA Latheef MLA അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കോളേരി പദ്ധതി വിശദീകരണം നിർവഹിച്ചു. പെരിന്തൽമണ്ണ assistant executive engineer M Shini report അവതരിപ്പിച്ചു. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ, ജനപ്രതിനിധികളായ P George Mathew, T T Rahmath, C K Basheer, Binukuttan, P C Unnikrishnan, Ayyappan Thayyil, AEO P Zakir Hussain, പ്രധാനാധ്യാപിക K Ramlath, PTA president V Shoukath, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ എം ഷാനവാസ്, പന്തലാൻ അബുബക്കർ, ചാലിൽ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്വകാര്യ വിദ്യാലയങ്ങളിൽ പഠിച്ചിരുന്ന 10.5 ലക്ഷത്തിലധികം കുട്ടികളാണിപ്പോൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് അവരുടെ പഠിത്തം മാറ്റിയിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ പഠന നിലവാരം ഏറ്റവും നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. വിദ്യാലയങ്ങളിൽ അക്കാദമിക് നിലവാരം ഉയർന്നതോടുകൂടി തന്നെ എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ ഇന്ന് നമ്മുടെ ഈ മേഖല മാറിയിരിക്കുകയാണ്. അടിസ്ഥാന വിദ്യാഭ്യാസം തൊട്ട് തന്നെ വലിയ ശ്രദ്ധ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ ഇന്ന് കഴിയുന്നുണ്ട്. നമ്മുടെ അധ്യാപകരെ നല്ല രീതിയിൽ പരിശീലിപ്പിച്ചെടുക്കാൻ ഉള്ള നടപടികൾ എടുത്തോടുകൂടി ക്ലാസ് റൂമുകളിലെത്തുന്ന കുട്ടികൾക്ക് കൂടുതൽ വൈജ്ഞാനികമായ കാര്യങ്ങൾ അറിയാനും ലോകത്തിൽ ഏത് ഭാഗത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ സംവദിക്കാനും കഴിയുന്ന രീതിയിൽ ഹൈടെക് ക്ലാസ് റൂമുകൾ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
News bureau, Melattur.